കണ്ണൂർ ജില്ലാ വഡോ റ്യൂ കരാത്തെ സ്കൂൾ ചാമ്പ്യൻഷിപ്പ് എടൂർ സെന്റ് മേരീസ് മെൻസ ക്രിസ്റ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികൾ നടക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. എടൂർ higher secondary school manager father Thomas Vadakkemuri ഉദ്ഘാടനം ചെയ്യും. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന മത്സരത്തിൽ പത്ത് വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
നമ്മുടെ കണ്ണൂർ ജില്ലയിൽ, പ്രത്യേകിച്ചും ഇരിട്ടി മേഖലയിൽ, എടൂർ, മലയോര പ്രദേശമായ എടൂർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആരംഭിച്ച ഒരു വഡോ റ്യൂ കരാട്ടെ, കൊട്ടിയൂർ നിവാസിയായ ആ, റെൻഷി എം എ ജോഷി എന്ന് പറയുന്ന മാസ്റ്റർ ആരംഭിച്ച കരാട്ടെയാണ്. അദ്ദേഹം ഇത് തുടങ്ങിയിട്ട് ഇവിടെ തുടങ്ങിയിട്ട് മുപ്പത്തൊന്ന് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ മുപ്പത്തൊന്ന് വർഷം പൂർത്തിയാക്കുമ്പോൾ നമ്മുടെ ഇരിട്ടി മേഖലയിലും കണ്ണൂർ ജില്ലയിലെ പ്രത്യേകിച്ചും കൂത്തോർ മുതൽ ഇങ്ങോട്ട് പത്തോളം പ്രധാനപ്പെട്ട സ്കൂളുകളിൽ ഈ കരാട്ടെ ട്രെയിനിങ് വളരെ പ്രസിദ്ധമായി ഈ പത്ത് മുപ്പത്തൊന്ന് വർഷങ്ങളോളം ആയി കൊണ്ടു നടക്കുന്നു. ഇപ്പം പതിമൂന്നാമത് കണ്ണൂർ ജില്ല ഈ നമ്മുടെ ഈ പത്ത് പന്ത്രണ്ടോളം സ്കൂളുകളെ കോർത്തിണക്കിക്കൊണ്ട് കരാട്ടെ മത്സരം നമ്മുടെ കണ്ണൂർ, നമ്മുടെ ഇരിട്ടി, നമ്മുടെ എടൂർ സെൻറ്റ് മേരീസ് ചർച്ചിന്റെ ഓഡിറ്റോറിയം മെൻസാ ക്രിസ്റ്റിയിൽ വെച്ച് നടത്തപ്പെടുകയാണ് നാളെ രാവിലെ ഒൻപതരയ്ക്ക്. ഇത് ഈ ടൂർണമെൻറ്റ് ഇവിടെ ആരംഭിക്കാൻ തുടങ്ങിയിട്ട് പതിമൂന്ന് വർഷമായി. ഇത് പതിമൂന്നാമത് ചാമ്പ്യൻഷിപ്പാണ് നടക്കുന്നത്. നമ്മുടെ പത്ത് സ്കൂളിൽ നിന്ന് ആ, മുന്നൂറോളം കുട്ടികൾ ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ചാമ്പ്യൻഷിപ്പിന്റെ ഒരു ലക്ഷ്യം എന്ന് തന്നെ ആ, നമ്മുടെ ഈ കരാട്ടിൽ നിന്ന് കുട്ടികൾ ഡിസ്ട്രിക്ട്, സ്റ്റേറ്റ്, നാഷണൽ ലെവലിലേക്ക് കയറി പോയിട്ടുണ്ട്. അതിനുള്ള ഒരു ചവിട്ടുപടിയാണ് ഈ ടൂർണമെൻറ്റ്. ഈ ടൂർണമെൻറ്റ് പറഞ്ഞാൽ കുട്ടികൾക്കൊരു സ്റ്റഡി ടൂർണമെൻറ്റാണ്. ഈ ടൂർണമെൻറ്റിൽ കുട്ടികൾ എങ്ങനെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് എങ്ങനെ ജയിക്കണം, എങ്ങനെ തോൽക്കണം, അല്ലെങ്കിൽ തോക്കാൻ പറ്റുന്ന ഫൗളുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഈ ടൂർണമെൻറ്റ് ഇവിടെ ഭംഗിയായി ഈ പതിമൂന്ന് വർഷം പതിമൂന്നാമത് വർഷത്തിൽ ഇവിടെ നാളെ നടക്കുകയാണ്. തോമസ് വടക്കേമുറി ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലെ karate national chief Kyoshi M A Joshi master അധ്യക്ഷത വഹിക്കുന്നു. അതുപോലെ നിരവധി സ്കൂളുകളിൽ നിന്നുള്ള പ്രിൻസിപ്പൽമാർ, മറ്റേ അതുപോലെ അധ്യാപകർ ഇതിനകത്ത് പങ്കെടുക്കേണ്ടതാണ്. ഇലക്ഷൻ കാലഘട്ടമായതുകൊണ്ട്, നമ്മുടെ ഒരുപാട് ഇലക്ഷൻ ഡ്യൂട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ഫംഗ്ഷൻ വളരെ തീരെ ചെറിയ തോതിൽ നടക്കുകയും മത്സരങ്ങൾ വളരെ വ്യക്തമായി നല്ല സിൻസിയറായിട്ട് വളരെ വിപുലമായിട്ട് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരമാണ്. ഏപ്രിൽ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് തീയതികളിലാണ് ഇത് നടക്കുന്നത്. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം സമാപന സമ്മേളനവും എല്ലാ സ്കൂളിനും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കുട്ടികൾക്കുള്ള മെഡലും അതുപോലെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സ്കൂളുകൾക്കുള്ള ഓവറോൾ ട്രോഫിയും കൊടുക്കുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ സെൻസായി ജോസ് തോമസ്, ഗംഗാധരൻ മാവില, ശ്രാവൺ എസ് അനൂപ്, ജസ്റ്റിൻ ജോസഫ്, ജിയോ സന്തോഷ്, അഭിജിത്ത് ലൈജു എന്നിവർ പങ്കെടുത്തു. News bureau, Iritty.